നമസ്കാരം. സ്വർണ്ണക്കൊള്ളയിൽ പൊളിഞ്ഞത് മുരാരി ബാബുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാനുള്ള നീക്കം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായ മുരാരി ബാബുവിന്റെ മനസ്സിൽ പ്രസിഡന്റ് സ്ഥാനമോഹമുണ്ടായിരുന്നു. NSS Perunna കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റായി മാറിയതും ഈ ലക്ഷ്യത്തോടെയാണ്. NSS general സെക്രട്ടറിക്ക് UDFിൽ നല്ല സ്വാധീനമുണ്ട്. ഇതിനൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനുമായും അടുത്തതോടെ ദേവസ്വത്തിൽ നിന്നും വിരമിച്ചാൽ അടുത്ത ഭരണസമിതിയുടെ അധ്യക്ഷനാകാമെന്നും കണക്കുകൂട്ടി. ആഗോള അയ്യപ്പ സംഗമവുമായി NSS അടുത്തതിന് പിന്നിലും മുരാരി ബാബുവിന് പങ്കുണ്ടായിരുന്നു. ഗതാഗത മന്ത്രി KB Ganesh കുമാറും കോട്ടയത്തെ മന്ത്രി VN വാസവനും ഇക്കാര്യത്തിൽ പ്രത്യക്ഷ അവകാശവാദങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിന് പിന്നിലെ രഹസ്യ ചാലക ശക്തി മുരാരി ബാബുവായിരുന്നു. സ്വർണ്ണക്കൊള്ളയിൽ മുരാരി ബാബു പ്രതിയായതറിഞ്ഞ് NSS ആസ്ഥാനം ഞെട്ടലിലായി. തൽക്കാലം ശബരിമല വിഷയങ്ങളിലൊന്നും NSS ഇടപെടില്ല, മൗനത്തിൽ തുടരും. അതിനിടെ സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധം തുടരുകയാണ്. ഇന്ന് പെരുന്നയിൽ പ്രതിഷേധ പ്രകടനമടക്കം നടക്കും. ശബരിമല ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണം കവർന്ന കേസിലെ രണ്ടാം പ്രതിയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ മുരാരി ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം ഉടൻ കസ്റ്റഡിയിലുമെടുക്കും. സ്വർണം പൊതിഞ്ഞ ശില്പപാളികൾ വെറും ചെമ്പ് തകിടുകളെന്ന് മഹസറിലെഴുതി ശുപാർശ നൽകിയത് മുരാരി ബാബുവാണ്. മറ്റ് പ്രതികൾക്കും അന്വേഷണ സംഘം ചോദ്യം ചെയ്യൽ നോട്ടീസ് നൽകി തുടങ്ങി. മോഷ്ടിച്ച സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയെന്ന് കരുതുന്ന ബംഗളൂരു സ്വദേശി കൽപേഷ്, ഹൈദരാബാദിൽ സ്വർണ്ണപ്പണികൾ ചെയ്യുന്ന സ്ഥാപനത്തിനുടമയായ നാഗേഷ് എന്നിവരും ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്നാണ് സൂചന. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം വേർതിരിച്ചു നൽകിയ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്കും അന്വേഷിക്കുകയാണ്. ഗൂഢാലോചനയിൽ ഇവർക്കും പങ്കുണ്ടെന്ന് കണ്ടെത്തി. സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയും നാഗേഷും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്നാണ് വിവരം. മുരാരി ബാബുവിനെ പെരുന്ന NSS കരയോഗം വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാജിവയ്പ്പിച്ച് കരയോഗം ഇടപെടൽ നടത്തിയതും അറസ്റ്റ് ഉറപ്പായതോടെയാണ്. NSS നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നായിരുന്നു രാജി. ആരോപണ വിധേയനായ ആൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ അർഹനല്ലെന്ന് ചൂണ്ടിക്കാട്ടി കരയോഗം ഭാരവാഹികൾ രാജി ആവശ്യപ്പെട്ടിരുന്നു. മുരാരി ബാബു നൽകിയ രാജി കരയോഗം ചേർന്ന് അംഗീകരിച്ചു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് ഇയാളെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. NSS കരയോഗം ഭാരവാഹിത്വം രാജിവെക്കാൻ ജനറൽ സെക്രട്ടറിയും താലൂക്ക് യൂണിയൻ ഭാരവാഹികളും മുരാരി ബാബുവിനോട് രാജി ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് NSS general secretary Sukumaran നായരുടെ ആവശ്യപ്രകാരമാണ് രാജി എഴുതി വാങ്ങിയത്. സുകുമാരൻ നായരുടെ അടുത്ത അനുയായിയാണ് അടുത്ത കാലം വരെയും മുരാരി ബാബു അറിയപ്പെട്ടിരുന്നത്. മുരാരി ബാബുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്തിരുന്നു. ഹരിപ്പാട് ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറായിരിക്കെയാണ് സസ്പെൻഷൻ. ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിട് എന്ന് തെറ്റായി രേഖപ്പെടുത്തി ഗുരുതര വീഴ്ച വരുത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. 2019-ൽ സ്വർണം പൂശാനായി പാളികൾ പോറ്റിയെ ഏൽപ്പിക്കുന്ന സമയത്ത് ചെമ്പുപാളി എന്നെഴുതാൻ നിർദ്ദേശം നൽകിയ ഉദ്യോഗസ്ഥനാണ് മുരാരി ബാബു എന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. 2024-ൽ വീണ്ടും സ്വർണം പൂശാനായി പാളികൾ നൽകാൻ അദ്ദേഹം ആവശ്യപ്പെട്ടുവെന്നും റിപ്പോർട്ടിലുണ്ട്.